ഒരു ചെറു യാത്ര, അതും രാവിലെ പോയി ഇരുട്ടും മുമ്പേ വീടണയണം. എന്നാൽ അത് ഒരു സ്ട്രെസ് റിലീവിംഗ് ആയിരിക്കുകയും വേണം. ഞങ്ങൾ മൂവരും ഒരുമിച്ചാൽ തന്നെ ഞങ്ങളുടെ സ്ട്രെസ്സൊക്കെ പമ്പ കടക്കും. എന്നാൽ പിന്നെ മൂവരും ഒരു റെജുവിനേറ്റ് ചെയ്താലോ? പ്ലാൻ കൊള്ളാം. പക്ഷെ സ്ഥലം എവിടേക്കെന്ന് ആലോചിച്ചപ്പോൾ കൂട്ടത്തിലെ പ്ലാനിംഗ് വിദഗ്ധ ഒരു സ്ഥലം പറഞ്ഞു. ഈ ഞങ്ങൾ മൂവരും ആരാണെന്നല്ലേ? ഞാൻ എന്നെ ആദ്യം പരിചയപ്പെടുത്താം. എന്റെ പേര് ജിജി, ഫിറ്റ്നസ് അക്കാഡമി നടത്തുന്നു. അടുത്തയാൾ ലേഖ, ഇന്റീരിയർ ഡിസൈനറാണോ. നെക്സ്റ്റ് റിയ, ഫിലിം ഫീൽഡാണ് പുള്ളിയുടെ മേഖല. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. വൈറ്റിലയിൽ നിന്നും ഞങ്ങളുടെ കാറിൽ പെരുമ്പാവൂരിലേക്കുള്ള യാത്രയിൽ കുറുമ്പും കുറച്ച് പരദൂഷണവും കുറ്റം പറച്ചിലും കളിയാക്കലുമൊക്കെയായി ഞങ്ങൾ യാത്ര തുടങ്ങി. ഇനി ഞങ്ങൾ പോകുന്ന സ്ഥലം ഏതാണെന്നല്ലേ? അധികം ബഹളങ്ങളില്ലാത്ത സ്ഥലം ആവണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്തുള്ള മേത്തല എന്ന ഗ്രാമത്തിൽ 5000 വർഷം പഴക്കമുള്ള കല്ലിൽ ഭഗവതി ക്ഷേത്രം ആവാമെന്ന് ഡിസിഷനായി. വനത്തിനുള്ളിലെ കല്ലിൽ തീർത്ത അപൂർവ ഗുഹാക്ഷേത്രം. പടുകൂറ്റൻ പാറയുടെ മുകളിൽ പണിത ഈ ക്ഷേത്രത്തിലെത്തുവാൻ 120 പടികൾ കയറണം. ജൈനമതത്തിലെ യക്ഷിയായ പത്മാവതിയെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് കരുതപ്പെടുന്നു. കാടിനുള്ളിൽ ഞങ്ങളെ കണ്ടാലും യക്ഷികൾ പാറിപ്പറന്നു നടക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്നുണ്ടായിരുന്നു. ക്ഷേത്ര കവാടം കടന്നിടം മുതൽ പാറകൾ നിറഞ്ഞ വഴിയും ചെറിയ കാടുകളും കാണാം. മുകളിലേക്ക് ചെല്ലുംതോറും കൂറ്റൻ പാറക്കല്ലുകളാണ് വരവേൽക്കുക. ഭഗവതിയുടെ പ്രതിഷ്ഠയുള്ള ശ്രീകോവിൽ ഒരു പടുകൂറ്റൻ ഗുഹയ്ക്കുള്ളിലാണ്. അവിടെ വന്ന ഒരു ഭക്തയിൽ നിന്നും ഞങ്ങൾ അറിഞ്ഞത് കല്ല് കൂട്ടിവെച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യമുണ്ടാവുമെന്നാണ്. പതിവ് പോലെ കല്ലുകൾ കൂട്ടിവെച്ച് ഞങ്ങളുടെ ആഗ്രഹങ്ങളും അവിടെ പറഞ്ഞ് ഭഗവതിയെ പ്രാർത്ഥിച്ചു തിരിച്ചു പോന്നു. പടവുകൾ കണ്ടപ്പോൾ ഒരു കൊതി. കൊച്ചുകുട്ടികളെ പോലെ പടവുകൾ ഓടി മുകളിലേക്കും താഴേക്കും മൂന്ന് പേരും നല്ല പോലെ എൻജോയ് ചെയ്തു. കുറച്ചു കഴിഞ്ഞ് നോക്കിയപ്പോൾ ലേഖ ക്ഷീണിച്ച് പാറയുടെ മുകളിൽ കിടപ്പായി. ഞാനും റിയയും അത്ര കണ്ടു ക്ഷീണിച്ചില്ല. പക്ഷെ ചൂടും കൊതുകും ഞങ്ങളെയും വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അധികം ബഹളങ്ങളൊന്നും ഇല്ലാതെ ഒരു വൺ ഡേ പോകാൻ പറ്റുന്ന, ഭക്തിമാർഗം ആഗ്രഹിക്കുന്ന ആർക്കും പോകാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം. അടുത്ത വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.